എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ രണ്ടാമത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമുക്കിന്ന് ആദ്യം തന്നെ വന്നിരിക്കുന്നത് ഒരു മൂന്ന് വെറൈറ്റി നമ്മുടെ ബൊഗൈൻവില്ലയുടെ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റുകളാണ് കേട്ടോ. ഒരു പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് എഴുന്നൂറ്റി അൻപത് രൂപയാണ്. ഏതൊക്കെ വെറൈറ്റീസ് ആണ് എന്ന് നമ്മളിത് പേര് അതുപോലെ തന്നെ റേറ്റും കൊടുത്തിട്ടുണ്ട്. മൂന്നിനും എഴുന്നൂറ്റി അൻപത് രൂപ തന്നെയാണ് ഓരോ പ്ലാന്റിൻ്റെയും റേറ്റ് വന്നിരിക്കുന്നത്. പ്ലാന്റ് സൈസ് കൂടി വീഡിയോയിൽ ഇതാ കാണിച്ച് പോകുന്നുണ്ട്. പ്ലാന്റ് സൈസ് വരുന്നത് ഈ ഒരു സൈസിൽ വരുന്ന പ്ലാന്റാണ് കേട്ടോ. അതുപോലെ തന്നെ വാട്സപ്പ് ചെയ്യേണ്ട നമ്പർ ഞാൻ ദാ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് അടീനിയത്തിൻ്റെ പ്ലാന്റ് വരുന്നുണ്ട്. മുന്നൂറ്റി അൻപത് രൂപയാണ് അടീനിയത്തിൻ്റെ ഈ ഒരു പ്ലാന്റിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത്. മൂന്ന് കളറ് അവൈലബിൾ ആണ്. അപ്പോൾ ആ ഒരു മൂന്ന് കളറും നമ്മളിത് വീഡിയോയിൽ കാണിച്ചു പോകുന്നുണ്ട് കേട്ടോ. വളരെ കുറച്ച് പ്ലാന്റുകൾ മാത്രമാണ് നമുക്ക് സ്റ്റോക്കായിട്ട് നിലവിൽ ഉള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അടീനിയം വാങ്ങാൻ വേണ്ടി ഇങ്ങനെ കാത്തിരിക്കുന്നവരൊക്കെ വേഗം വേഗം വാട്സപ്പ് മെസ്സേജ് അയച്ച് ഓർഡറുകളൊക്കെ കൺഫേം ആക്കുക കേട്ടോ. അടുത്ത് നമ്മുടെ മൾട്ടി പെറ്റൽ ബോൾസത്തിൻ്റെ റെഡ് കളറിൻ്റെ കട്ടിങ് ഉണ്ട്. ഇരുപത്തി അഞ്ച് രൂപയാണ് ഒരു കട്ടിങ്ങിൻ്റെ റേറ്റ് വരുന്നത്. ഇനി നമുക്ക് വരുന്ന ഏഴ് കളറ് നമ്മുടെ ഹൈബ്രിഡ് ബോൾസത്തിൻ്റെ കട്ടിങ്ങുകൾ അവൈലബിൾ ആണ്. ഒരു കട്ടിങ്ങിന് ഇരുപത് രൂപയാണ് റേറ്റ് വരുന്നത്. അപ്പോൾ ഏതൊക്കെ കളറുകളാണ് ആ ഏഴ് കളറ് എന്ന് നമ്മളിതാ കാണിച്ചു പോകുന്നുണ്ട്. അപ്പോൾ വീഡിയോ എല്ലാവരും അവസാനം വരെ കാണുക. വാട്സപ്പ് ചെയ്യേണ്ട നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. എന്തെങ്കിലും സംശയമോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ നമ്മൾ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ച് മതി കേട്ടോ. അപ്പോൾ ടോട്ടൽ എടുക്കുന്ന പ്ലാന്റ് അനുസരിച്ചിട്ടായിരിക്കും നമുക്ക് കൊറിയർ ചാർജും വരുന്നത്. ഒരു കട്ടിങ്ങിൻ്റെ റേറ്റാണ് നമ്മൾ ഇരുപത് രൂപ എന്ന് പറഞ്ഞത്. അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇനി നാളെ കാണാം.